സെറ്റ്. നമ്മൾ ഇത് മാറ്റി വെച്ചു. ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ വീഡിയോ ആണ്, വിട്ടൊന്നും എടുത്തോ. Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് തിരുവില്വാമലയിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയാണ് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കണത്. പിന്നെ ദാ വല്യച്ഛനും മക്കളും കൂടെ പുറത്ത് പോയിട്ടായിരുന്നു മട്ടനും ചിക്കനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അവർ പുറത്ത് പോയി. ഞങ്ങളിവിടെ കുറേ ഉള്ളിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് മട്ടൻ കുറുമ, അതുപോലെ തന്നെ ചിക്കൻ വരട്ട്, ചിക്കൻ ഫ്രൈ, നെയ്ച്ചോറൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, നമ്മൾ ഓരോ പണിയുടെ തിരക്കിൽ കൂടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ടും എടുത്തിട്ടില്ല. അപ്പോഴിപ്പോഴേക്കായിട്ട് ഇങ്ങനെ ക്യാമറ പൊക്കി വന്ന് ഓരോന്ന് എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം വിചാരിച്ചിരുന്നു, മട്ടനൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ നമ്മൾ ഓരോ തിരക്കിലായതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മട്ടനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ആകെ കൂടെ ഒരു ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇവിടെ സെലിബ്രേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. വലിയൊരു സെലിബ്രേഷൻ നമുക്ക് പറയാൻ പറ്റില്ല, എന്നൊരു കുഞ്ഞു വിശേഷം ഉണ്ട് താനും കേട്ടോ. നമ്മൾ മറ്റൊന്നുമല്ല, ഏട്ടൻ്റെ മോന് മൂത്ത ആൾക്ക്, മൂത്ത ആൾ ഉണ്ണി എന്ന് പറയും, അഭിലാഷ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പെൺകുട്ടിയെ അതായത് ഫോട്ടോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. മോള് തിരുവനന്തപുരത്താണ് ആ കുട്ടി പഠിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് മോനിങ്ങനെ കല്യാണം ആലോചിക്കണം എന്നുള്ളൊരു ഇതിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഒരു കുട്ടിയെ അവരിങ്ങനെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മൾ നേരിട്ട് ആരും പോയി കണ്ടിട്ടില്ല. അപ്പോൾ അവിടുന്ന് ആ കുട്ടിയുടെ അച്ഛനും അതിൻ്റെ കസിൻസ് ഒരു അഞ്ച് പേരൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് എന്തായാലും ഞങ്ങളിവിടെ ഉണ്ട്, ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആയിട്ട് വന്നതാണല്ലോ, അപ്പോൾ എന്നാൽ അവരും ആ കൂട്ടത്തിൽ വരികയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് കുറച്ച് ഫുഡൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചേച്ചിയുടെ അനിയത്തിയാണ്. ഇത് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് അവരുടെ അടുത്തുള്ളൊരു ചേച്ചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മധുരമൊക്കെ ഒന്ന് ടേബിളിലൊക്കെ വെക്കുകയാണ്. കേക്ക് ഉണ്ടായിരുന്നു. ഒരു കേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ കട്ട് ചെയ്തത്. ഇത് അടുത്ത കേക്കാണ്. പിന്നെ ഇതൊരു ഡേറ്റ്സ് വെച്ചിട്ടുള്ള ലഡു ആയിരുന്നു. പിന്നെ കുറച്ച് ജിലേബി, ചിപ്സ്, അങ്ങനെയൊക്കെ അവർ വരുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ എൻഗേജ്മെൻറ്റ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ പെൺകുട്ടിയെ പോയി നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അവരിങ്ങോട്ട് വരുന്നതിനോടനുബന്ധിച്ച് നമ്മൾ അവർക്ക് കൊടുക്കാൻ കുറച്ച് ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കിയെന്ന് മാത്രം. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ ആ ഒരു എന്താ പറയുക ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും എല്ലാം കൂടി ഞങ്ങൾ അങ്ങോട്ട് ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാം ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചില ആളുകൾക്കൊക്കെ അറിയാം ഇതാരെ വീടാണ് എന്നുള്ളത്. ഇത് മക്കളുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ചേച്ചിയും ഏട്ടനുമാണ് ഇവിടെ ഉള്ളത്. ചേച്ചി അവർക്ക് രണ്ട് ആമക്കളാണ്. നമ്മുടെ മുമ്പ് പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു വരുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്കൊക്കെ ഇതെവിടെയാണ്, അല്ലെങ്കിൽ പുതിയ കുറച്ച് കാലമായിട്ട് നമ്മളെ ഫാമിലിയിലുള്ളവർക്ക് ചിലപ്പോൾ അറിയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ അവരങ്ങനെ ഫുഡ് കഴിക്കണമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അവർക്കങ്ങനെ എല്ലാം നമ്മൾ ഒരുക്കി വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഫസ്റ്റത്തെ ഡേയിലും എന്താ പറയുക സാൻഡ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം രാത്രിയായപ്പോൾ സാൻഡ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാനിതിലങ്ങോട്ട് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. കുട്ടികൾ അങ്ങനെ ആണ്, ഇവർ ഫ്രണ്ട്സൊക്കെയാണ് തോന്നുന്നത്, ഇവിടുത്തെ മക്കളെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതാണ് കേട്ടോ. കുറച്ച് ഭാഗം, എല്ലാത്തിനും കുറച്ച് ഭാഗമാണ്. പിന്നെ ഈ ഒരു പാട്ടൊക്കെ ചിലപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് ക്ലെയിം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ടൊക്കെ കണ്ട് റിമൂവ് ചെയ്തത്. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോയോ നൈറ്റ് ഫുഡ് കഴിക്കണ അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. വെറുതെ നമ്മൾ വലിച്ചങ്ങനെ നീട്ടണ്ടാന്ന് വിചാരിച്ചു, ലോങ് ലോങ്ങായി പോവണ്ടെന്നുള്ളത് വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മളത് മൂന്നാമത്തെ ദിവസം രാവിലെയാണ്. അപ്പോൾ എല്ലാവരും ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത ആൾ ഉണ്ണി അവൻ പോയി വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ആളിന്ന് ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് ലീവ് എടുത്തു കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയവനാണ് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അവൻ പോയിട്ടുണ്ട്, ഇന്ന് ചെറിയ ആളാണ് ലീവ് എടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഷൊർണൂർ വരെ അവനാണ് കൊണ്ടുവിടുക. അപ്പോൾ അത് രാവിലെ ഇരുന്ന് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ അത് രാവിലത്തെ ഫുഡൊക്കെ കഴിക്കണം, ഇറങ്ങണം. പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയുടെ ഉള്ളിലകത്ത് നമ്മൾ ഇറങ്ങണം എന്നാണ് വിചാരിക്കണത്. ഷൊർണൂരിൽ നിന്ന് രണ്ട് മണിക്കാണ് ട്രെയിൻ കേട്ടോ. പക്ഷേ ശരിക്കും പന്ത്രണ്ട് മണി അല്ലെങ്കിൽ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. ഞങ്ങളിനിയിപ്പോൾ എന്താ പറയുക, കുറച്ച് നേരത്തെ തന്നെ ആവാമെന്ന് വിചാരിച്ചു. എപ്പോഴാണ് ഈ ട്രെയിനിൻ്റെ കാര്യങ്ങൾ അവർ കുറച്ച് നേരത്തേക്ക് എപ്പോഴാണ് പോകാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ റെഡി ആവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ദോശ ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട്, ചമ്മന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചുമോള് കഴിക്കുകയാണ്. കിച്ചുമോള് കുറേ മിച്ചറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വല്യമ്മ അങ്ങനെ ഓരോ സാധനവും കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്, ബേക്കറി ഒരുപാട് ഇരിക്കണുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞു. തേങ്ങയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാനുള്ള മടി കൊണ്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാനും കിച്ചുമോളും തത്തിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഫുള്ള് നിന്ന് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പോണേ. മക്കൾക്ക് വെക്കേഷനാണ്, പക്ഷേ എനിക്ക് വർക്കിന് ഇറങ്ങണം എന്നുള്ളതുകൊണ്ടാണ് പോണേ കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ പന്ത്രണ്ട് മണിയാവാൻ നേരത്തെ തന്നെ ഇറങ്ങി. പതിനൊന്നര കറക്റ്റായിട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്രഷ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുമോൾ കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്, ബ്രഷ് എടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം ഒന്നും കൂടെ നമ്മളെവിടെയെങ്കിലും വിരുന്ന് പോയാൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അങ്ങനെ തിരയുകയാണല്ലോ.
ബ്രഷ് എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. വണ്ടിയൊക്കെ റെഡിയാക്കി അവൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറുകയാണ് കേട്ടോ.
ഇടയ്ക്ക് വിളിക്കണ്ടിട്ട് ചോദിച്ചു. എന്നെ വിളിക്കും ഞാൻ ഇടയ്ക്ക്.
അവല് വരുമ്പോ റേഷൻ റേഷൻ കടയിൽ.
ഏ ക്ലബിക്കോ? ഇല്ല.
ചെനക്കത്തൂർ ഭഗവതി ക്ഷേത്രം.
Hello, hello, yeah yeah.
അപ്പോൾ നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഒരു മണിക്കൂർ ഉണ്ട്. നമ്മൾ ഒരു മണിയായപ്പോഴത്തേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ രണ്ട് മണിക്കാണ്. പക്ഷേ ട്രെയിൻ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് പിന്നെ രാവിലത്തെ ദോശയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. ചോറുണ്ണാൻ ചേച്ചി പറഞ്ഞിട്ട് ആർക്കും പിന്നെ ഒരു വിശപ്പുണ്ടായിരുന്നില്ല ആ ഒരു സമയം ആയതുകൊണ്ട്. നമ്മൾ അവിടുന്ന് നേരത്തെ ഇറങ്ങിയല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും വല്ല ലേസും വെള്ളമൊക്കെ കയ്യിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ടേ ഉള്ളൂ. അങ്ങനെ ട്രെയിനൊക്കെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എന്താ പറയുക വീട്ടിലെത്തിയത്. വീട്ടിലെത്തി എല്ലാവരും കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞു, ഫ്രഷായി, പിന്നെന്താ വിളക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ അമ്മേൻ്റെ അടുത്ത് നിന്ന്, അമ്മായിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണില്ല, കഞ്ഞി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചതെന്ന് കേട്ടോ. കുക്കറിലൊരു കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് ദിവസമായിട്ട് ചിക്കനും എന്താ പറയുക മീനും ഒക്കെ കഴിച്ച് ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ. പതിനൊന്നര ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. രാവിലത്തെ ദോശയും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി കുറേ ചോറുണ്ണാനൊക്കെ പറഞ്ഞു, ആർക്കും ചോറ് വേണ്ട. അങ്ങനെ ഞങ്ങൾ പോന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പോവുകയാണ്, അങ്ങോട്ട് പോവുകയാണ്, വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഓക്കെ, ബാക്കി ഞാൻ അവിടുത്തെ അവിടെ ചെന്നിട്ടുള്ള അവിടെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിവിടെ എത്തി, ഇപ്പം എത്തിയിട്ടുള്ളൂ. സമയം എത്ര, ഏഴരയൊക്കെ ആയി തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ വെറും ചിക്കൻ പോയി.
ഇവിടെ വന്നപ്പോഴും ഇവിടെയും ചിക്കൻ പിന്നെ ഫ്രൈയും ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വെറും ചിക്കനും ഇങ്ങനെയുള്ള നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു മടുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതിൻ്റെ പേരിൽ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയ സമയത്താണ് ഇന്ന് ഇവിടുത്തെ സാന്റാക്ലോസൊക്കെ വരുന്നത് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളവിടെ നല്ല ആഘോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വേഗം പെട്ടെന്ന് അതിൻ്റെ സൗണ്ടും പാട്ടൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ റോട്ടിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് അപ്പൂപ്പന്മാരുണ്ടാവും കേട്ടോ, ക്രിസ്മസ് അപ്പൂപ്പന്മാർ. അപ്പോൾ നല്ല രസമാണ് പാട്ടും കാര്യമൊക്കെ ആയിട്ട്. മൂവി സോങ്ങൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനത് സോങ് ഇടാത്തത് കേട്ടോ. കോപ്പിറൈറ്റ് വരുമോ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് നേരെ സമയമൊക്കെ അവിടെ നിന്നു. ഒരുപാട് കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. പിന്നെ അവരെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പിന്നെ നിന്നില്ല. ഞങ്ങൾ ഇവിടെ അമ്മായിയും കുട്ടികളൊക്കെ വന്നതിൻ്റെ പേരിൽ പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയണത്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങളങ്ങോട്ട് വരികയും ചെയ്തിട്ട്. ആദ്യമൊന്നും മടിച്ചായിരുന്നു ഞങ്ങൾ. കാരണം നമ്മൾ വന്ന ക്ഷീണം, യാത്ര ചെയ്താൽ തന്നെ ഭയങ്കര ക്ഷീണമാവുമല്ലോ. വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒന്ന് കിടക്കാനുള്ളതായിരുന്നു. എന്തെങ്കിലും വല്ല കഞ്ഞി കുക്കറിൽ വെച്ചിട്ട് കഞ്ഞിയും കുടിച്ചിട്ട് അങ്ങനെ കിടക്കണം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അമ്മായിയൊക്കെ വന്നത്. ഞങ്ങൾ വരുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കിച്ചുമോളും കിച്ചേച്ചിയും തത്തയൊക്കെ എപ്പോഴാണ് വരിക എന്നുള്ളത്. അപ്പോൾ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി ഇങ്ങനെ ചോദിക്കണ്ടടി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ പോവാന്ന് വെച്ചിട്ട് അങ്ങനെ വേഗം പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയം ഒരു കറക്റ്റ് സമയമായിപ്പോയി. നമ്മളെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊക്കെ നടക്കുകയായിരുന്നു നമ്മുടെ പൊട്ടിക്കല്ലിൽ കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. പുതിയ ഒരുപാട് ഫാമിലി നമ്മളെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks പറയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ ഇതാ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഒമ്പത് മണിക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിലത്ത് താഴെ തന്നെ ഇരുന്നിട്ട് ചോറുണ്ടാണ് കേട്ടോ. അവിടെ നിന്നുള്ള ചെയറും ഒക്കെ എടുത്താണ് മാറ്റി. എല്ലാവരും ഉണ്ടാകുമ്പോൾ എപ്പോഴും ടേബിളിലിരുന്ന് കഴിക്കണേക്കാൾ നല്ല താഴെ ഒരുമിച്ചിരുന്ന് കഴിക്കാനാണല്ലോ, അതൊരു പ്രത്യേക വൈബാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളൊക്കെ രണ്ട് റൂമിലായിട്ട് അങ്ങനെ കട്ടിലൊക്കെ കിടക്കാൻ കിടക്കണുണ്ട്. ഞങ്ങൾ ഇവിടെ തന്നെ ഈ ഹാളൊന്ന് അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടു. അമ്മായി തന്നെ അതൊക്കെ ചെയ്തു കേട്ടോ. തുടച്ചിട്ടിട്ട് ഞങ്ങളിവിടെ പാ വിരിച്ചിട്ട് ഞാനും അമ്മായിയും കൂടെ ഇവിടെയാണ് കിടന്നത്. ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പിറ്റേന്ന് രാവിലത്തെയും കൂടെ ഞാനതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ അതാ ഇന്ന് ഇവിടെ രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. കാരണം എനിക്ക് കഴിച്ചിട്ട് വേണം നമ്മളിവിടെ വീട്ടിലേക്ക് വന്ന് അലക്കാനും തുടയ്ക്കാനും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്ക് ഓഫീസിലേക്ക് പോകാൻ. രണ്ട് ദിവസം ലീവല്ലായിരുന്നോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഇങ്ങനെ തകൃതിയായി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അമ്മ ഇഡ്ഡലി ഒഴിക്കുന്നുണ്ട്.
അങ്ങനെ അവിടുന്ന് പിന്നെ വേഗം ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിട്ടോ. ഞാൻ വേഗം വീട്ടിൽ നിന്ന് അവിടെ ഇഡ്ഡലിയും സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വേഗം രണ്ട് ഇഡ്ഡലിയൊക്കെ സാമ്പാറൊക്കെ എടുത്ത് കഴിച്ചാണ്ട് ഞാൻ വേഗം പോന്നു. ഇനി ഇവിടെ അലക്കലും പിന്നെ തുടച്ചിടാനൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കുളിയും കഴിഞ്ഞിട്ട് വേണം ഇന്ന് ഓഫീസിൽ പോയിട്ട് പുതിയ പേപ്പറൊക്കെ വാങ്ങിയിട്ട് വരാൻ. അപ്പോൾ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇന്നലെ മുതലുള്ള നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.